വിവരങ്ങളുമായി ലിനറ്റ് വർഗീസ് ചേരുകയാണ് നമുക്കൊപ്പം. ലിനറ്റ്, ഈ പി എസ് സി കോഴ വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ സി പി എമ്മിൽ നിന്ന് പുറത്താക്കിയ പ്രമോദ് കോട്ടൂളി ജില്ലാ നേതൃത്വത്തിനെതിരെ കടുത്ത നിലപാടുമായി ഇന്നലെ രംഗത്തെത്തിയിരുന്നു. അപ്രതീക്ഷിതമായി സമരരംഗത്തേക്കും നിയമ നടപടികളിലേക്കും നീങ്ങുന്നത് തീർച്ചയായും സി പി എമ്മിന് പ്രതിരോധത്തിലാക്കും. നമ്മൾ ഇന്നലെ കണ്ടതാണ് പ്രമോദ് കോട്ടൂളി അമ്മയ്ക്കൊപ്പം ഈ പരാതി ഉന്നയിച്ചു എന്ന് പറയുന്ന വ്യക്തിയുടെ വീട്ടിൽ സത്യാഗ്രഹം ഇരിക്കാൻ പോയതുൾപ്പെടെ. ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ആ പരാതിക്കാരനെന്ന് പരാമർശിക്കുന്ന വ്യക്തി ശ്രീജിത്ത് ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. തനിക്ക് പ്രമോദ് വീടിന് മുൻപിൽ പ്രതിഷേധിച്ചതിൽ തനിക്ക് പരാതിയില്ലെന്നും ഒപ്പം അത്തരത്തിൽ താൻ യാതൊരുവിധ ആരോപണവും പ്രമോദിനെതിരെ നടത്തിയിട്ടില്ല എന്നുമാണ് ശ്രീജിത്ത് ഇപ്പോൾ പറയുന്നത്. എന്താണ് വിശദാംശങ്ങൾ ലിനിറ്റ?
ഏറ്റവും കൂടുതൽ കേരളം ഒരു രണ്ട് ദിവസമായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരുന്ന പി എസ് സി കോഴ വിവാദവും അതേപോലെ സി പി എമ്മിൽ നിന്ന് പ്രാഥമിക അംഗത്വമൊക്കെ പുറത്താക്കി പരാതിയുമായിട്ടൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന പ്രമോദ് കോട്ടൂളി നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീജിത്തിന്റെ ശബ്ദം നമ്മൾ കേട്ടിരിക്കുകയാണ്. നമ്മൾ ന്യൂസ് മലയാളത്തിലൂടെയാണ് ആദ്യമായി ഇത്തരത്തിലുള്ള ഒരു വാർത്ത പുറത്തുവിട്ടത്. ഇന്നിപ്പോൾ കേട്ടിട്ട് എന്താണ് പറയാനുള്ളത്?
ഇപ്പം ഈ ന്യൂസ് മലയാളം എന്ന് പറഞ്ഞ ചാനലിനെ ഞാൻ വളരെ സ്നേഹത്തോടു കൂടി സന്തോഷത്തോടു കൂടി ഹൃദയത്തിനോട് ചേർത്ത് വെക്കുന്നുണ്ട്. കാരണം ഇത് ഈ കേരളത്തിനകത്തൊരു സത്യം ബോധിപ്പിക്കാനുള്ളൊരു ശ്രമം മാത്രമാണ്. ഇപ്പം ഞാൻ ഈ മാധ്യമങ്ങളോടൊക്കെ പറയുന്നത്, എല്ലാ മാധ്യമങ്ങളോടും പറഞ്ഞത് ഇതിൻ്റെ അകത്ത് ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഒരു പൈസ പോലും വാങ്ങിച്ചിട്ടില്ല എന്നുള്ളതാണ്. ആ പൈസ വാങ്ങിച്ചിട്ടില്ല എന്നറിയുന്ന ഒരാൾ ശ്രീജിത്ത് എന്ന് പറയുന്ന മനുഷ്യൻ മാത്രമാണ്. ആ ശ്രീജിത്ത് ഒരിക്കൽ പോലും ഞാൻ ശ്രീജിത്തിനോട് മോശമായിട്ടോ ദേഷ്യമായിട്ടോ ഒന്നും പെരുമാറാത്ത ഒരാൾ എന്തിനെന്നോട് ഇത് ചെയ്തു എന്നുള്ള ചോദ്യമാണ് ഞാൻ മുന്നോട്ട് വെച്ചത്. ഇപ്പോൾ ശ്രീജിത്തിൻ്റെ തന്നെ ശബ്ദ സംഭാഷണം ഞാൻ കേട്ടപ്പോൾ എനിക്കതിനകത്ത് വേറെ സന്തോഷമുണ്ട്. ഏതെങ്കിലും ഒരാൾ ഒരാൾ ഇത് പറഞ്ഞല്ലോ, അത് കൊണ്ടുവരാൻ നിങ്ങൾ കാണിച്ചിട്ടുള്ള ഒരു ഒരു മനുഷ്യൻ്റെ ജീവൻ നിലനിർത്താൻ ആവശ്യമായിട്ടുള്ളതിനകത്ത് എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇനിയും കുറേ സത്യങ്ങൾ പുറത്തു വരണം. ഇതിനകത്ത് ഇനി അടുത്ത് വരേണ്ട എന്താണ്? ഈ ഗൂഢാലോചന ഗൂഢാലോചന ആരാണ് നടത്തിയത്? ഇങ്ങനെ ഒരു ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു സ്ക്രിപ്റ്റ് ഉണ്ട്. ആ സ്ക്രിപ്റ്റിലെ നായകനാണ് ഞാൻ. ആ സ്ക്രിപ്റ്റിലേക്ക് എന്നെ കൊണ്ടുപോയി ഫിക്സ് ചെയ്ത് സീൽ ചെയ്തത് ആരാണ്? സ്വാഭാവികമായിട്ടും അതിനകത്ത് ഇപ്പം ഞാൻ ന്യൂസ് മലയാളം ചാനലിനോട് പറയുന്ന ഒരു കാര്യം, നിങ്ങളൊരു ഒരു ബ്രേക്ക് ചെയ്തു, ഞാൻ നിങ്ങൾക്ക് തിരിച്ചൊരു നന്ദി തരാണ്. ഇവിടെ ഒട്ടേറെ ചാനലുകളുണ്ട്. അതിനകത്ത് ആ സ്ക്രിപ്റ്റിനകത്ത് ഒരു പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗമുണ്ട് എന്നെനിക്കറിയാം. അത് ഞാൻ നിങ്ങളോട് പറയണം. ഒരു സി പി ഐ ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സത്യാവസ്ഥ കൊണ്ടുവരുമ്പം പാർട്ടിയെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുള്ളതിനകത്ത് ഒരു ജില്ലാ കമ്മിറ്റി അംഗമുണ്ട്. ആ ജില്ലാ കമ്മിറ്റി അംഗത്തിൻ്റെ പേര് ഞാൻ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് ഇനി വരാനുണ്ട്. അപ്പം ഞാൻ
ഞാനൊരു ഒരു സംശയം കൂടെ ചോദിക്കട്ടെ. ചേട്ടൻ്റെ കഴിഞ്ഞ ദിവസത്തെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിനകത്ത് ഒരു കമ്മിറ്റി അംഗത്തിന്റെ അതിനകത്തൊരു കമന്റ് ഇട്ടതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ആ ആൾക്ക് ഇതുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
നമ്മളിപ്പോൾ ഒരു ഒരു കാര്യം പറയുമ്പോൾ ഇപ്പോൾ ഇവിടെ ശ്രീജിത്തുമായിട്ടൊരു സാമ്പത്തിക ഇടപാട് ഞാൻ നടത്തിയിട്ടില്ല എന്ന് പറയുന്നതിൻ്റെ വ്യക്തമായിട്ടുള്ള തെളിവ് ഞാൻ ഈ സമൂഹത്തിനോട് ചോദിക്കുകയാണ്. ഞാൻ ശ്രീജിത്തിനോട് പണം വാങ്ങിച്ചു, അല്ലെങ്കിൽ പണത്തിന് വേണ്ടി ശ്രീജിത്തിനോട് സംസാരിച്ചൊരു വോയിസ് ക്ലിപ്പോ അല്ലെങ്കിൽ മെസ്സേജോ എന്ന് ഞാൻ ചോദിച്ചു. അതേപോലെ ഞാൻ ഈ ഇങ്ങനെ ഒരാളെ പറ്റി പറയുമ്പോൾ ആ പറയുന്നതിനകത്തൊരു തെളിവ് വേണ്ടേ? ആ തെളിവുകൾ ഞാനിപ്പോൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് എല്ലാം സംസാരിക്കേണ്ടത്. ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ സ്ക്രിപ്റ്റിൽ അതെൻ്റെ എൻ്റെ ജീവന് കുറച്ചുകൂടി ശ്വാസം തന്നിട്ടുള്ള നിങ്ങളുടെ News Malayalam എന്ന് പറഞ്ഞ ചാനലിനകത്തേക്ക് എൻ്റെ ഒരു ഒരു ആദ്യത്തെ ഒരു വർത്തമാനമാണ്. ഇതിനകത്ത് ഒരു പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗം ഇതിനകത്ത് സ്ക്രിപ്റ്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇടപെട്ടിട്ടുണ്ട്.
അന്നപ്പം ഇനി പരാതിയുമായിട്ട് മുന്നോട്ട് പോകാനാണ് എന്താണ് തീരുമാനം?
എന്നെ ഈ പരാതിയല്ല, ഇതിനകത്ത് ആരാണ് ഇതിനകത്തൊരു ഒരു ഗൂഢാലോചന നടത്തിയത്, സാമ്പത്തിക ക്രമക്കേട് നടത്തിയിട്ടുണ്ടോ? ശ്രീജിത്ത് ഇപ്പം പറയുന്നു പണം തന്നിട്ടില്ല. അതെനിക്കറിയുന്ന കാര്യമാണ്. കാരണം ശ്രീജിത്ത് എനിക്ക് പണം തന്നിട്ടില്ല. ഞാൻ ശ്രീജിത്തിനോട് പണത്തിനെ കുറിച്ചൊരു സംസാരം ഫോണിൽ പോലും എന്ത് നടത്തുന്നില്ല, സംസാരം നടത്തുന്നില്ല. അപ്പം അങ്ങനെയുള്ള ഒരാളെയാണ് എന്ത് ചെയ്യുന്നത്, ഇങ്ങനെ ഒരു കാര്യത്തിനകത്തേക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെ അതിജീവിക്കണ്ടേ? അതിജീവിക്കണമെങ്കിൽ ഇന്ത്യ ഇപ്പം ഞാൻ എൻ്റെ പാർട്ടിയോട് ഇനി എനിക്ക് പറയാൻ പറ്റുന്നത്, പാർട്ടി എന്നെ പുറത്താക്കി, ഞാൻ പുറത്താണ്. ഇനി എനിക്ക് ഇന്ത്യയുടെ നിയമത്തിൻ്റെ മുന്നിലേക്ക് പോകാൻ പറ്റൂ. ആ നിയമത്തിന് മുന്നിലേക്ക് പോകാൻ ആവശ്യമായ സംവിധാനം ഞാൻ ഉണ്ടാക്കും.
ആർക്കെതിരെയാണ് പരാതി ഉന്നയിക്കുന്നത്?
അതായത് ഇപ്പോൾ ഇതിൻ്റെ സത്യ ഇങ്ങനെ ഒരു ഒരു സംവിധാനം ഉണ്ടാക്കിയിട്ട് ഈ നാട്ടിനകത്ത് മൊത്തം ഒരു സംവിധാനം ഉണ്ടാക്കിയില്ലേ, വേറെ ഒരു കഥ ഉണ്ടാക്കിയില്ലേ, ഇങ്ങനെയെങ്കിലും തുറന്ന് പറ ആ പറയുന്നതിനകത്തേക്ക് ഞാൻ ഇപ്പം നാളെ പരാതി കൊടുക്കുമ്പോൾ ഒരു പരാതിക്കാരൻ്റെ ചില ലോ പോയിൻറ്റ്സ് ഉണ്ട്, അത് നമ്മൾ പരസ്യമായിട്ട് പറയാൻ പാടില്ല. ആ പരസ്യമായിട്ട് പറഞ്ഞാൽ ഈ ശത്രുക്കളായ മനുഷ്യരുണ്ടല്ലോ, ഈ മനുഷ്യൻ്റെ മുഖം കാണിച്ചിട്ട് മൃഗത്തിനേക്കാൾ മോശമായ സ്വഭാവം കാണിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് ചിലപ്പോൾ രക്ഷപ്പെടാനുള്ള തെളിവായിരിക്കും. അതുകൊണ്ട് ഞാൻ പറയും, മനസ്സിലായി എന്നോ. എന്നാലും ഈ ശ്രീജിത്തേട്ടനോട് ഞാൻ നന്ദി പറയാണ്. ഈ ശ്രീജിത്തേട്ടൻ മനസ്സിലാക്കേണ്ടത് ഇത്രയും കാലം എനിക്ക് അയാളെ നേരിട്ട് കാണാൻ പറ്റില്ല. ആ ശ്രീജിത്തേട്ടനോട് എനിക്ക് പറയാനുള്ള നന്ദി, നിങ്ങളിത് കുറച്ച് നേരത്തെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇത്ര മാത്രം അനുഭവിക്കേണ്ടിയില്ലായിരുന്നു എന്നുള്ളതാണ്.
പ്രമോദ് കോട്ടുളിയുടെ പ്രതികരണമാണ് നമുക്കിപ്പോൾ ലഭിച്ചിരിക്കുന്നത്. രണ്ട് ദിവസമായി കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട വിഷയമായിരുന്നു ഇത്തരത്തിലുള്ള ഒരു പാർട്ടിയുടെ നടപടി. ആർക്കും പരാതി നൽകിയിട്ടില്ല എന്ന് ഇത്തരത്തിലുള്ള പരാമർശം ഉന്നയിച്ച ശ്രീജിത്ത് തന്നെ ഫോൺ കോളിലൂടെ വ്യക്തമാക്കിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെ പ്രമോദിന്റെ, അതായത് പ്രമോദ് കോട്ടുളിയുടെ ഭാഗത്ത് സത്യമുണ്ടെന്ന് ന്യൂസ് മലയാളത്തിലൂടെ ഇവിടെ തെളിഞ്ഞിരിക്കുകയാണ്.